Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ജെഫ്തായോട് യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ ചെന്നത് എവിടേക്ക്? എ യാഹാസിലേക്ക്, ബി തോബിലേക്ക്, സി സഫോണിലേക്ക്, ഡി ഗിലയാദിലേക്ക്. ഉത്തരം സി സഫോണിലേക്ക്. ചോദ്യം 2. പിറഥോനിൽ സംസ്കരിക്കപ്പെട്ട ഇസ്രായേലിലെ ന്യായാധിപൻ ആര്? A Elon, B Jephthah, C Ibzan, D Abdon. ഉത്തരം ഡി അബ്ദോൻ. ചോദ്യം 3. എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിലെ അഭയാർത്ഥികൾ ആര് എന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്? എ അമ്മോന്യർ, ബി ഗിലയാദുകാർ, സി ജഫ്ത, ഡി റൂബൻകാർ. ഉത്തരം ബി ഗിലയാദുകാർ. ചോദ്യം 4. ന്യായാധിപനായിരുന്ന ഇബ്സാൻ തൻ്റെ പുത്രന്മാർക്ക് വേണ്ടി എത്ര പുത്രിമാരെയാണ് കുലത്തിനു വെളിയിൽ നിന്ന് സ്വീകരിച്ചത്? എ 30 പുത്രിമാരെ, ബി 40 പുത്രിമാരെ, സി 70 പുത്രിമാരെ, ഡി 20 പുത്രിമാരെ. ഉത്തരം എ 30 പുത്രിമാരെ. ചോദ്യം 5. എവിടെ നിന്ന് ഓടിപ്പോകുന്ന അഭയാർത്ഥിയോടാണ് ഷിബ്ബോലത്ത് എന്നുച്ചരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്? എ ഗിലയാദിൽ നിന്ന്, ബി തോബിൽ നിന്ന്, സി മനാസയിൽ നിന്ന്, ഡി എഫ്രായിമിൽ നിന്ന്. ഉത്തരം ഡി എഫ്രായിമിൽ നിന്ന്. ചോദ്യം 6. 7 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ബത്ലഹേംകാരൻ ആര്? A Samson, B Abdon, C Ibzan, D Elon. ഉത്തരം സി ഇബ്സാൻ. ചോദ്യം 7. ആരോട് എതിർത്താണ് ഗിലയാദുകാർ ജോർദാൻ്റെ കടവുകൾ പിടിച്ചെടുത്തത്? എ അമ്മോന്യരോട്, ബി എഫ്രായിംകാരോട്, സി മനാസയോട്, ഡി റൂബനോട്. ഉത്തരം ബി എഫ്രായിംകാരോട്. ചോദ്യം 8. സിബ്ബോലത്ത് എന്നുച്ചരിച്ച എത്ര എഫ്രായിംകാരാണ് ജോർദാൻ്റെ കടവുകളിൽ വെച്ച് വധിക്കപ്പെട്ടത്? എ 42,000, ബി 22,000, സി 30,000, ഡി 21,000. ഉത്തരം എ 42,000. ചോദ്യം 9. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? എ 6 വർഷം, ബി 8 വർഷം, സി 7 വർഷം, ഡി 10 വർഷം. ഉത്തരം ഡി 10 വർഷം.
ചോദ്യം 10. ന്യായാധിപനായിരുന്ന അബ്ദോന് എത്ര പൗത്രന്മാരാണ് ഉണ്ടായിരുന്നത്? എ 40, ബി 20, സി 30, ഡി 70. ഉത്തരം സി 30. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കണേ. ചോദ്യം 11. ദുശാഠ്യക്കാരിയായ പുത്രി നിന്നെ ശത്രുക്കളുടെ മുമ്പിൽ എന്താക്കി തീർക്കും? എ അപമാനിതൻ, ബി പരിഹാസപാത്രം, സി ലജ്ജിതൻ, ഡി സംസാര വിഷയം. ഉത്തരം ബി പരിഹാസപാത്രം. ചോദ്യം 12. വചനം വഴി നിർവഹിക്കപ്പെടുന്നതെന്ത്? എ കർത്താവിൻ്റെ പ്രവർത്തികൾ, ബി കർത്താവിൻ്റെ മഹത്വം, സി കർത്താവിൻ്റെ ജ്ഞാനം, ഡി കർത്താവിൻ്റെ ശക്തി. ഉത്തരം എ കർത്താവിൻ്റെ പ്രവർത്തികൾ. ചോദ്യം 13. കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എവിടെ? എ പ്രപഞ്ചം മുഴുവൻ, ബി ആഴിയിലും ആകാശത്തിലും, സി സൂര്യനിലും നക്ഷത്രങ്ങളിലും, ഡി എല്ലാ സൃഷ്ടികളിലും. ഉത്തരം ഡി എല്ലാ സൃഷ്ടികളിലും. ചോദ്യം 14. ആരുടെ നിയമത്തിലും അവിടുത്തെ ഉടമ്പടിയിലുമാണ് നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതാത്തത്? എ മോശയുടെ, ബി കർത്താവിൻ്റെ, സി അത്യുന്നതൻ്റെ, ഡി സർവശക്തൻ്റെ. ഉത്തരം സി അത്യുന്നതൻ്റെ. ചോദ്യം 15. ആർക്ക് ശിക്ഷ കൊടുക്കുന്നതിലാണ് നീ ലജ്ജിക്കേണ്ടാത്തത്? എ അവിശ്വസ്തയായ ഭാര്യയ്ക്ക്, ബി ദുഷ്ടനായ ദാസന്, സി അപരാധന്, ഡി കുട്ടികൾക്ക്. ഉത്തരം ബി ദുഷ്ടനായ ദാസന്. ചോദ്യം 16. എന്തിലാണ് രേഖ സൂക്ഷിക്കേണ്ടത്? എ ക്രയവിക്രയങ്ങളിൽ, ബി ഇടപാടുകളിൽ, സി സ്വത്ത് വിഭജനത്തിൽ, ഡി കച്ചവടത്തിൽ. ഉത്തരം എ ക്രയവിക്രയങ്ങളിൽ. ചോദ്യം 17. നിന്നെ ജനമധ്യേ അപമാനിതനാക്കുന്നത് ആര്? എ ദുഷ്ടനായ ദാസൻ, ബി അവിശ്വസ്തയായ ഭാര്യ, സി കുലട, ഡി ദുശാഠ്യക്കാരിയായ പുത്രി. ഉത്തരം ഡി ദുശാഠ്യക്കാരിയായ പുത്രി. ചോദ്യം 18. അപരാധനെ എന്തു ചെയ്യുന്നതിലാണ് നീ ലജ്ജിക്കേണ്ടാത്തത്? എ കുറ്റം വിധിക്കുന്നതിൽ, ബി തക്ക ശിക്ഷ നൽകുന്നതിൽ, ഡി ശാസിക്കുന്നതിൽ, ഡി കാരാഗൃഹത്തിലടയ്ക്കുന്നതിൽ. ഉത്തരം എ കുറ്റം വിധിക്കുന്നതിൽ. ചോദ്യം 19. ആരാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്? എ ദുശാഠ്യക്കാരിയായ പുത്രി, ബി സ്ത്രീ, സി വിഡ്ഢി, ഡി അജ്ഞൻ. ഉത്തരം ബി സ്ത്രീ.
ചോദ്യം 20. കർത്താവ് അറിയുന്നതെന്ത്? എ ഭൂതവും ഭാവിയും, ബി നിഗൂഢതകൾ, സി അറിയേണ്ടതെല്ലാം, ഡി സർവവും. ഉത്തരം സി അറിയേണ്ടതെല്ലാം. ചോദ്യം 21. രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന ആർക്കാണ് ദൈവം നീതി നടത്തി കൊടുക്കുക? എ ഭക്തർക്ക്, ബി തൻ്റെ ജനത്തിന്, സി എല്ലാവർക്കും, ഡി തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. ഉത്തരം ഡി തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. ചോദ്യം 22. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്ത് കണ്ടെത്തുമോ എന്നാണ് യേശു ചോദിച്ചത്? എ നന്മ, ബി സ്നേഹം, സി വിശ്വാസം, ഡി സമാധാനം. ഉത്തരം സി വിശ്വാസം. ചോദ്യം 23. മൂന്നാം പീഡാനുഭവ പ്രവചനത്തിൽ മനുഷ്യപുത്രനെപ്പറ്റി എപ്രകാരം എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും എന്നാണ് യേശു പറഞ്ഞത്? എ വിശുദ്ധ ലിഖിതങ്ങളിൽ, ബി പ്രവാചകന്മാർ വഴി, സി ജെറമിയ വഴി, ഡി മോശ വഴി. ഉത്തരം ബി പ്രവാചകന്മാർ വഴി. ചോദ്യം 24. മാറത്തടിച്ചുകൊണ്ട് പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചത് ആര്? എ ചുങ്കക്കാരൻ, ബി സക്കേവൂസ്, സി കുരുടൻ, ഡി ഒരു അധികാരി. ഉത്തരം എ ചുങ്കക്കാരൻ. ചോദ്യം 25. ആര് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം എന്നാണ് യേശു പറഞ്ഞത്? എ ധനികൻ, ബി ഫരിസേയർ, സി നിയമജ്ഞർ, ഡി സമ്പത്തുള്ളവർ. ഉത്തരം ഡി സമ്പത്തുള്ളവർ. ചോദ്യം 26. നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച അധികാരിയോട് യേശു പറഞ്ഞ പ്രമാണങ്ങളിൽ ആദ്യത്തേത് ഏത്? എ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, ബി വ്യഭിചാരം ചെയ്യരുത്, സി മോഷ്ടിക്കരുത്, ഡി കൊല്ലരുത്. ഉത്തരം ബി വ്യഭിചാരം ചെയ്യരുത്. ചോദ്യം 27. ജനക്കൂട്ടം കടന്നുപോകുന്ന ശബ്ദം കേട്ട് അന്വേഷിച്ച കുരുടനോട് ആര് കടന്നുപോകുന്നു എന്നാണ് അവർ പറഞ്ഞത്? എ നസ്രായനായ യേശു, ബി കർത്താവായ യേശു, സി പ്രവാചകനായ യേശു, ഡി ഗലീലിയിൽ നിന്നുള്ള യേശു. ഉത്തരം എ നസ്രായനായ യേശു. ചോദ്യം 28. ആർക്കെതിരെ നീതി നടത്തിത്തരണമേ എന്നാണ് വിധവ ന്യായാധിപനോട് അപേക്ഷിച്ചത്? എ അയൽക്കാരനെതിരെ, ബി ശത്രുവിനെതിരെ, സി എതിരാളിക്കെതിരെ, ഡി ശല്യക്കാരനെതിരെ. ഉത്തരം സി എതിരാളിക്കെതിരെ.
ചോദ്യം 29. താൻ എപ്പോഴെല്ലാം ഉപവസിക്കുന്നു എന്നാണ് ഫരിസേയൻ തൻ്റെ പ്രാർത്ഥനയിൽ പറയുന്നത്? എ സാബത്തുകളിൽ, ബി സാബത്തുകളിലും തിരുനാളുകളിലും, സി മാസത്തിൽ 2 ദിവസം, ഡി ആഴ്ചയിൽ 2 പ്രാവശ്യം. ഉത്തരം ഡി ആഴ്ചയിൽ 2 പ്രാവശ്യം. ചോദ്യം 30. മൂന്നാം പീഡാനുഭവ പ്രവചനത്തിന് ശേഷം യേശു ശിഷ്യന്മാരുമൊത്ത് പോയത് എവിടേക്ക്? എ ബഥാനിയയിലേക്ക്, ബി ഒലിവുമലയിലേക്ക്, സി ജെറുസലേമിലേക്ക്, ഡി ഗത്സമനിയിലേക്ക്. ഉത്തരം സി ജെറുസലേമിലേക്ക്. ചോദ്യം 31. അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശൻ പ്രവർത്തിക്കുന്നത് ആരിൽ? എ മ്ലേച്ഛ സന്തതികളിൽ, ബി അനുസരണക്കേടിൻ്റെ മക്കളിൽ, സി ക്രോധത്തിൻ്റെ മക്കളിൽ, ഡി അപരിച്ഛേദിതരിൽ. ഉത്തരം ബി അനുസരണക്കേടിൻ്റെ മക്കളിൽ. ചോദ്യം 32. ആരിലാണ് എഫേസോസുകാർ ദൈവത്തിൻ്റെ വാസസ്ഥലമായി പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? എ ക്രിസ്തുവിൽ, ബി വചനത്തിൽ, സി വിശുദ്ധരിൽ, ഡി പരിശുദ്ധാത്മാവിൽ. ഉത്തരം ഡി പരിശുദ്ധാത്മാവിൽ. ചോദ്യം 33. ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികൾക്കായി ആരിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ? എ ആത്മാവിൽ, ബി യേശുക്രിസ്തുവിൽ, സി ആത്മാവിലും സത്യത്തിലും, ഡി വചനത്തിൽ. ഉത്തരം ബി യേശുക്രിസ്തുവിൽ. ചോദ്യം 34. എന്തിനാലാണ് എഫേസോസുകാർ രക്ഷിക്കപ്പെട്ടത്? എ വചനത്താൽ, ബി ക്രിസ്തുവിനാൽ, സി കാരുണ്യത്താൽ, ഡി കൃപയാൽ. ഉത്തരം ഡി കൃപയാൽ. ചോദ്യം 35. വിശുദ്ധരുടെ സഹപൗരന്മാരായ എഫേസോസുകാർ ഇനിമേൽ എവിടുത്തെ അംഗങ്ങളാണ് എന്നാണ് ശ്ലീഹ പറയുന്നത്? എ സഭയിലെ, ബി സ്വർഗത്തിലെ, സി ദൈവഭവനത്തിലെ, ഡി ക്രിസ്തുവിൻ്റെ ഭവനത്തിലെ. ഉത്തരം സി ദൈവഭവനത്തിലെ. ചോദ്യം 36. എന്തിൻ്റെ ആധിപത്യമാണ് യേശുക്രിസ്തു തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത്? എ പാപത്തിൻ്റെ, ബി കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും, സി അനുസരണക്കേടിൻ്റെയും ജഡമോഹങ്ങളുടെയും, ഡി അപരാധങ്ങളുടെയും പാപങ്ങളുടെയും. ഉത്തരം ബി കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും. ചോദ്യം 37. എന്ത് ദൈവത്തിൻ്റെ ദാനമായതിനാലാണ് എഫേസോസുകാർ അതിൽ അഹങ്കരിക്കേണ്ടാത്തത്? എ വിശ്വാസം, ബി കൃപ, സി രക്ഷ, ഡി ദൈവഭവനം. ഉത്തരം സി രക്ഷ.
ചോദ്യം 38. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ട് കർത്താവിൽ അത് എന്തായി വളർന്നുകൊണ്ടിരിക്കുന്നു? എ പരിശുദ്ധമായ ആലയമായി, ബി ദൈവരാജ്യമായി, സി സഭയായി, ഡി വിശുദ്ധരുടെ സമൂഹമായി. ഉത്തരം എ പരിശുദ്ധമായ ആലയമായി. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ സന്തോഷത്തോടെയും കടപ്പാടോടെയും സ്നേഹത്തോടെയും ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.